ഹെൽത്ത് ഇൻഷുറൻസിൽ അതുപോലെ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് Copayment. Copayment കൂടുതലും വരുന്നത് സീനിയർ സിറ്റിസൺസിന്റെ പ്ലാൻസിലാണ്. മെയിൻലി ഒരു 60 വയസ്സിന് മുകളിൽ പോളിസി എടുക്കുന്നവരാണ് കോ പേയ്മെന്റിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ടത്. മിക്ക പോളിസികളും നമ്മൾ മാക്സിമം 60 വയസ്സിന് മുമ്പ് എൻ്റർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. 60 വയസ്സിന് മുമ്പാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നതെങ്കിൽ ആ ഒരു പോളിസിയുടെ എല്ലാ ഫീച്ചറും നമുക്ക് ഫുള്ളി അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞിട്ട് നമുക്ക് 75 വയസ്സ് വരെയോ അല്ലെങ്കിൽ അൺലിമിറ്റഡ് ഏജ് വരെയൊക്കെ നമുക്ക് പോളിസി എടുക്കാനുള്ള ഓപ്ഷൻസ് ഇപ്പോൾ പല ഇൻഷുറൻസ് കമ്പനികളും കൊണ്ടുവരുന്നുണ്ട്. അതിൽ നമുക്ക് Copayment ശ്രദ്ധിക്കേണ്ടത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 60 വയസ്സിന് ശേഷമാണ്. 60 വയസ്സിന് ശേഷം പല പോളിസികളിലും പല പ്രോഡക്റ്റുകളിലും നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ 10% മുതൽ 20-25% വരെയൊക്കെ Copayment വരാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. Copayment എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ക്ലെയിം വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ എമൗണ്ട് ആ ഒരു പർട്ടിക്കുലർ ഹോസ്പിറ്റലിൽ പേ ചെയ്യണം, ബാക്കിയാണ് ഇൻഷുറൻസ് കമ്പനി തരുന്നത്. നമ്മുടെ സം അഷ്വേർഡ് ഒരു 1 ലക്ഷമാണെന്ന് വിചാരിക്കുക. 1 ലക്ഷം രൂപയിൽ നമുക്ക്